LAL SALAM. Mohanlal നായകനാവുന്ന അടുത്ത ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് വന്ന ട്രെയിലർ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ദൃശ്യത്തിന് മുകളിൽ ആളുകളെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമായിരിക്കുമെന്നുള്ളതാണ്. അത്രത്തോളം മികച്ച രീതിയിലാണ് അതിൻ്റെ ട്രെയിലർ വന്നിരിക്കുന്നത്. Thudarum എന്ന ചിത്രമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണേലും ഈ ഒരു സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഈ തരത്തിലുള്ള സിനിമകൾ തന്നെയാണ് ഏറെ ഇഷ്ടം. ഒരുപക്ഷെ ഇതേപോലെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവാം. എന്താണേലും ഈ ഒരു സിനിമ കാണുമ്പോൾ ആ ഒരു ജോഡി, ശോഭനയും മോഹൻലാലും ഒന്നിച്ചുള്ള ആ ഒരു ജോഡി കാണാൻ തന്നെ പലവട്ടം കണ്ടിരിക്കാൻ തന്നെ നമുക്ക് സന്തോഷം ആയിരിക്കും, അല്ലെങ്കിൽ മനസ്സിൽ സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം രസകരമായിട്ട് തന്നെ ഒരു ഫാമിലി മാനായിട്ട് വളരെ നമ്മളുടെ ഇടയിലെ ഒരാളായിട്ട് ലാലേട്ടൻ വീണ്ടും എത്തുമ്പോൾ അത് ഒരു കാര്യം ഉറപ്പിക്കാം, മലയാളത്തിൻ്റെ അയൽവക്കത്തെ പയ്യനിൽ നിന്ന് അയൽവക്കത്തെ ചേട്ടനിലേക്ക് ഉയരുന്ന ലാലേട്ടൻ, അതെ, അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രത്തോളം മനോഹരമായിരിക്കുന്നു ഈ ഒരു സിനിമയുടെ ട്രെയിലർ. നിങ്ങൾ എത്ര പേര് ട്രെയിലർ കണ്ടു എന്ന് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thudarum എന്ന ചിത്രം അത്ര മനോഹരമായിരിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അടുത്ത മാസം ആദ്യ ഇതിൽ തന്നെയായിരിക്കാം ഈ ഒരു സിനിമ വരാൻ പോകുന്നത്. നമ്മളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ ആവശ്യമാണ്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടെ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന്. അതേപോലെ തന്നെ Thudarum എന്ന ഈ ഒരു ചിത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ പങ്കുവെക്കാം. LAL SALAM.